ഇന്നിപ്പോൾ ഇച്ചിരി നേരം ഒരു തമിഴ് ഒരു പയ്യൻ അപ്പം ഈ പറയുന്ന ഇന്റർവ്യൂ എടുക്കാൻ വന്ന ക്യാമറയിലോ ചെയ്യുന്ന പയ്യനെന്തോന്ന് തോന്നുന്നു.
ഉം. ഉം.
അവനപ്പോൾ അവൻ്റെ അമ്മേനെ, അവനിപ്പോൾ ഫോണുമായിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു സെൽഫി എടുക്കാനായിരുന്നു. അപ്പോൾ അവൻ പക്ഷെ അവൻ്റെ അമ്മേനെ വീഡിയോ കോൾ ചെയ്യാൻ, അമ്മ അവർ മധുരയിലാണ്, I mean ട്രിച്ചിയിലാണ്.
ഉം. okay. ഓക്കെ.
അപ്പോൾ അവരാണ് എൻ്റെ അടുത്ത് നിങ്ങളുടെ സിനിമയൊക്കെ ഇഷ്ടമാണ്, നല്ല ആർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്, സാധാരണ ഒരമ്മ.
ഓ. ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ സ്നേഹിക്കുന്നവരുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ malayalam സിനിമ ഇങ്ങനെ ഈ പുറത്തേക്കും OTT-യിലൂടെയൊക്കെ ആ ഒരു റീച്ച് ഉണ്ടല്ലോ. ഈ പറയുന്ന malayalam ത്തിൽ തന്നെ അഭിനയിച്ച സിനിമകൾക്ക് പോലും അങ്ങനൊരു സ്വീകാര്യത, ആ റോളുകൾക്കൊരു സ്വീകാര്യത, സാധാരണക്കാരായ ആൾക്കാർ, ഒരു സിനിഫൈലായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനെ എല്ലാ സിനിമയും കാണുന്ന ആൾക്കാരോ അല്ലേ, ഇതൊരു സാധാരണ വീട്ടമ്മയാണ്, ഒരു അമ്മ.
ഉം. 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 അതെ.
അതെനിക്ക് ഭയങ്കര ഒരു നല്ല മൊമെൻ്റ് ആയിരുന്നു. ഇന്ന് കുറച്ച് നേരം മുമ്പായിരുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
സന്തോഷം.
അത് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര ഇപ്പോൾ സ്പെഷ്യൽ മൊമെൻ്റ് ആണല്ലോ അങ്ങനത്തെ ഇതൊക്കെ സംഭവിക്കുക എന്ന് പറയുന്നത്.
ഉം. ഈ പക്ഷെ കുറേ പേർക്ക് ബേസിൽ ചേട്ടന്റെ റീൽസ് ഉണ്ടല്ലോ, അതായത് ഇപ്പൊ പെർഫോം ചെയ്യണ മകളുമായിട്ടുള്ളത്, അല്ലെങ്കിൽ കൊച്ചായിട്ടുള്ളൊരു ഭയങ്കര ഹാപ്പി മൂമെന്റ്, പാട്ട് പാടുന്നത്, ഡാൻസ് ചെയ്യുന്നത്, കുറേ പേർക്ക് അത് റിലീഫാണ്. ഈ ടെൻഷൻസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആക്കണ അല്ലെങ്കിൽ കുറച്ചുകൂടി കൂൾ ആക്കണ രീതിയിലുള്ള ചേട്ടന്റെ റീൽസ് ഒക്കെ വരാറുണ്ട്. എപ്പോഴും ഈ ഒരു ഹാപ്പി മൂഡായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല. കാരണം നമ്മൾ ഈ പറഞ്ഞ വർക്ക് ഉണ്ട്. കാരണം ഈ കഴിഞ്ഞ വർഷം റിലീസായ ചിത്രങ്ങൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഉറക്കമുണ്ടാവില്ല. ഇപ്പം ഇതിന്റെ ടീസറിന് താഴെ കമന്റ് ഉണ്ട്, ഇങ്ങേർക്ക് എങ്ങനെ ഇത്രയും സമയം കിട്ടണം, ഇത്രയും സിനിമകൾ ചെയ്യാൻ പറ്റണേ. പക്ഷെ അതൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം പുറകിൽ അത്രയും ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കണേ. പക്ഷെ എങ്ങനെ ഇത്രയും ചില്ലായിട്ടിരിക്കാൻ പറ്റണേ എങ്ങനെയാ?
ചില സമയത്ത് ഉറക്കമില്ലായ്മയൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഈ പറയുന്ന പോലെ എപ്പോഴും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കാനൊന്നും പറ്റില്ല.
ഉം.
പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്.
ഉം.
പിന്നെ എൻ്റെ ഫാമിലി അതിന് ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വൈഫും കൊച്ചും അവർ ഭയങ്കര ചില്ലാണ്.
ചില്ല.
അവരെന്നെ ഈ പറയുന്ന തിരക്കുകൾ മനസ്സിലാക്കുകയും ഇപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ രാത്രി ഉറങ്ങാൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ വേറൊരു റൂമിൽ മാറി അങ്ങനെ ഇച്ചിരി നേരം ഉറങ്ങാൻ കിട്ടുള്ളൂ, അന്നേരമെങ്കിലും ഉറങ്ങിക്കോട്ടെ, അങ്ങനെ അവർ ഭയങ്കര സപ്പോർട്ടീവാണ്. പക്ഷെ എന്നാൽ പോലും എനിക്കത് അങ്ങനെ അത്രയും ഹെക്റ്റിക്കായിട്ട് ഇനി അങ്ങനെ വർക്ക് ചെയ്യാനും താല്പര്യമില്ല.
ഉം. യെസ്.
കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് അങ്ങനെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഉറങ്ങാൻ പോലും സമയം കിട്ടാത്ത പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
അപ്പോൾ അത് കാരണം ഇച്ചിരി കൂടെയൊക്കെ റിലാക്സ്ഡ് ആയിട്ടും കുറച്ചുകൂടെയൊക്കെ ഫാമിലിയുടെ കൂടെയൊക്കെ സമയം സ്പെൻഡ് ചെയ്യുക. മോളൊക്കെ വലുതായി പോകും ഇല്ലെങ്കിൽ പെട്ടെന്ന്.
അതെ.
അപ്പോൾ അവളുടെ കൂടെയൊക്കെ കുറച്ചുകൂടെ ടൈം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ, വൈഫിൻ്റെ കൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യണം, വീട്ടുകാരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, ഫ്രണ്ട്സിൻ്റെ കൂടെ കുറേ ട്രാവൽ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്നാലേ ഇതൊക്കെ ഒന്ന് ബാലൻസ് ആവുള്ളൂ.
യെസ്,
ഇല്ലെങ്കിൽ ഭയങ്കര മോണോട്ടോണസ് ആയിട്ടുള്ളൊരു ലൈഫായിട്ട് മാറും. അതിലേക്ക് എനിക്ക് താല്പര്യമില്ല. അത്രയൊന്നും
അത്രയൊന്നും പോണ്ട.
വർക്ക് ചെയ്യണം, അതിലൊരു സംശയമില്ല. ഇങ്ങനെ ഇത്രയും ഹെക്റ്റിക് ആവേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു.
യെസ്. അപ്പൊ നമ്മുടെ പൊന്മാൻ തിയേറ്ററിൽ എത്താൻ വേണ്ടി പോവാണ്. ടീസർ കാണുമ്പോൾ നമുക്ക് ആ പ്രതീക്ഷയുണ്ട്, ഇതെന്തായാലും ആളുകൾക്ക് ഇഷ്ടപ്പെടും. പക്ഷെ തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു പടമാണെന്നും ഈ ടീസർ കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ് സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തേടിയെത്തട്ടെ. സക്സസ് ലൈഫിൽ ഈ 2025 നിങ്ങളുടെ ലൈഫിലൊക്കെ സക്സസ് ഉണ്ടാവട്ടെ.